ആലപ്പാട്ട് എസ് എൻ ഡി പി ശാഖയും എസ് എൻ ബി സമാജവും സംയുക്തമായി സമാജമാസ്ഥാന മന്ദിരത്തിൽ വെച്ച് ഗുരുസമാധി ആചരിച്ചു. സമാജം പ്രസിഡന്റ് ടി എസ് പ്രതീഷ് കുമാർ പതാക ഉയർത്തി. തുടർന്ന് ഗുരുപൂജ, പ്രാർത്ഥന എന്നിവയുണ്ടായി. ശേഷം എസ് എൻ ഡി പി ശാഖയുടെ ഘോഷയാത്രയിൽ പങ്കെടുത്ത വനിതകൾക്ക് സെറ്റ് സാരി വിതരണം ചെയ്തു. ചടങ്ങിൽ എസ് എൻ ഡി പി ശാഖാ സെക്രട്ടറി പുരുഷോത്തമൻ ചെമ്പകശ്ശേരി, പ്രസിഡന്റ് സുധീഷ് നെല്ലിപ്പറമ്പിൽ, വനിതാ സംഘം ഭാരവാഹിയായ മിനി പ്രദീപ്, ഉഷാദേവി, രാജീവ് മണികണ്ഠൻ മുത്തേരി എന്നിവർ സംസാരിച്ചു.
ആലപ്പാട് എസ് എൻ ഡി പി ശാഖ എല്ലാ വർഷവും ഇതുപോലെ ചടങ്ങുകളൊക്കെ ഉണ്ട് ഉണ്ട്. പക്ഷേ ഈ വർഷം നമ്മൾ വളരെ വിഭിന്നമായിട്ട് ഒരു ഓണാഘോഷം സംഘടിപ്പിച്ചു. ആ ഓണാഘോഷം വെച്ചാൽ പൊതുവെ ജനങ്ങളെ ഏറ്റെടുത്ത പോലെയായിരുന്നു. എല്ലാ നാട്ടുകാരും അത് ഏറ്റെടുത്ത് വളരെ ഭംഗിയായ രീതിയിൽ നമുക്ക് നടത്താൻ പറ്റി. ഒരു കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ നടത്തി. അതിന് നിങ്ങളെല്ലാവരോടും നന്ദി പറയണം. ഇനി നമ്മൾ എസ് എൻ ഡി പിയുടെ ഭാഗമായിട്ട് അടുത്ത പരിപാടി ചെയ്യാൻ പോണത് ശിവഗിരി തീർത്ഥാടനമാണ്. അത് ഡിസംബറിൽ ശിവഗിരി തീർത്ഥാടനത്തിന് നമ്മൾ പോകുന്നുണ്ട്. അതിനൊരു ബസ് ഇവിടുന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അടുത്തൊരു പരിപാടി അതാണ്. അതിനും നമ്മളെല്ലാവരും തയ്യാറാവണം. ഇവിടെ നമ്മൾ എസ് എൻ ഡി പിയുടെ ഒരു ഫണ്ട് വാങ്ങിക്കലുണ്ടായിട്ടുണ്ട്. ഒരു പത്ത് മുപ്പത് പേർക്ക്, പത്ത് മുപ്പത് പേരെ കയ്യിൽ നിന്ന് ആയിരം രൂപ വെച്ച് വാങ്ങിച്ചിട്ട് നമ്മളെ പലിശ അടക്കം തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. പലരും അത് എസ് എൻ ഡി പിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും ചിലരത് ചോദിച്ചിട്ടുണ്ട്.